ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. ദോഷപരിഹാരങ്ങൾക്കും ജീവിത ലക്ഷ്യം കാണുന്നതിനായും യന്ത്രധാരണം അനിവാര്യമാണ്. ജാതക പരിശോധന നടത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള യന്ത്രം ഏതെന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായും നിങ്ങൾക്കത് നൽകുന്നതാണ്. ജീവിത വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശന യന്ത്രവും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിജയത്തിനും പരീക്ഷാ വിജയത്തിനുമായി വിദ്യാലക്ഷ്മി യന്ത്രവും വിവാഹം നടക്കുന്നതിനായി സ്വയംവര യന്ത്രവും ദാമ്പത്യ വിജയത്തിനായി ബാണേശിയും ശത്രുദോഷ നിവാരണത്തിനായി ബഹളാമുഖിയും ധരിക്കുക. കാളസർപ്പയോഗം അടിമുടി മാറ്റുന്നതിനായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ പൂർണ്ണമായും ഇവിടെ ലഭ്യമാണ്. കാളസർപ്പയോഗം മാറ്റുന്നതിലൂടെ ജീവിതത്തിലെ സർവ്വ സൗഭാഗ്യങ്ങളും വരിക തന്നെ ചെയ്യും. ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു, താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വര പരമേശ്വര പാർവതീദേവി അമ്മേ ഭഗവതി നമോ നമഃ. ഓം സുബ്രഹ്മണ്യ സ്വാമി അയ്യപ്പ സ്വാമി. നമസ്കാരം, ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. 2026 യോഗങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അതിൽ വളരെ അനുഗ്രഹദായകമായിരിക്കുന്ന നവപഞ്ചമ രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. 2026 തുടക്കത്തിൽ ജ്യോതിഷപരമായി പരിശോധിച്ച് നോക്കിയാൽ വളരെ സൗഭാഗ്യദായകങ്ങളായ ധാരാളം യോഗങ്ങൾ വന്നു ചേരുന്നതായിട്ട് നമുക്ക് ദർശിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നവപഞ്ചമ രാജയോഗമാണ് പ്രധാനമായും വന്നു ചേരുന്നതായിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ശുക്രനും ചൊവ്വയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ് നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നത്. 2026 ജനുവരിയുടെ മധ്യത്തിലൂടെ അല്ലെങ്കിൽ ജനുവരി 16 കഴിഞ്ഞു വരുന്ന സമയത്തിലൂടെയാണ് ശുക്രനും ചൊവ്വയും മകരം രാശിയിലേക്ക് ഒത്തു സഞ്ചരിക്കാനായി എത്തുന്നത്. അതിലൂടെയാണ് നവപഞ്ചമ രാജയോഗം സജീവമാകാൻ പോകുന്നത്.
ഈ നവപഞ്ചമ രാജയോഗം എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു സാധാരണക്കാരനെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തിക്കുക എന്നുള്ളതാണ്. ഏറ്റവും താഴ്ന്ന നിലയിൽ നിന്ന് ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഏറ്റവും അനുഗ്രഹമെന്ന് പറയുന്നത്, ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹം അവിടെയാണ്. നമ്മളെ ഏറ്റവും ആഗ്രഹത്തോടെ നവപഞ്ചമ രാജയോഗം എനിക്കും വന്നു ചേരണമേ എന്നറിയാതെ പ്രാർത്ഥിച്ചു പോകുന്നതിന് കാരണം അതാണ്. ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന ആളിനെ ഏറ്റവും ഉന്നത നിലയിലെത്തിക്കുക എന്നുള്ളത്, അത് സമ്പത്ത് കൊണ്ടാണെങ്കിലും സൗഭാഗ്യം കൊണ്ടാണെങ്കിലും സമൃദ്ധി കൊണ്ടാണെങ്കിലും ഏറ്റവും ഉയരങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും നവപഞ്ചമ രാജയോഗം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ. ഈ യോഗം നവപഞ്ചമ രാജയോഗം വഴി ഐശ്വര്യവും സൗഭാഗ്യവും ലഭിക്കുവാൻ ഭാഗ്യം ചെയ്ത ചില രാശിക്കാരെക്കുറിച്ചും ആ രാശി വിട്ടുനിൽക്കുന്ന ചില നക്ഷത്രക്കാരെക്കുറിച്ചുമൊക്കെയാണ് പറയാനുള്ളത്. ആദ്യത്തേത് മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടക്കൂറാണ് ആദ്യത്തേത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മേടക്കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ്, അത് ഭാവമാണ്. മേടക്കൂറുകാരുടെ കർമ്മഭാവമായ 10-ാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. കരിയറിലുള്ള വലിയ മാറ്റം, അതുപോലെ തന്നെ ജീവിത സൗഭാഗ്യങ്ങളുടെ മാറ്റം, അതായത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ബാധ്യതകളൊന്നൊഴിയാതെ ഇല്ലാതെയാക്കിക്കൊണ്ട് സൗഭാഗ്യങ്ങളുടെ വീഥിയിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഭാഗ്യവ്യവസ്ഥ തന്നെയാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. പുതിയ അധികാരങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ആത്മവിശ്വാസം നമുക്കുണ്ടായിട്ട് പല പല വിജയങ്ങൾ നമുക്കുണ്ടാവും. സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഈ രാശിക്കാരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അത് പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. സർക്കാർ ജോലി ലഭിച്ച ജീവിതം സാക്ഷാത്കരിക്കുമെന്നുള്ളതാണ് പറയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ കരിയറിലുള്ള മാറ്റം, അതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളിൽ എത്തിപ്പെടാനുള്ള ഭാഗ്യം, സർക്കാർ ജോലി ലഭിക്കാനുള്ള ഭാഗ്യം തുടങ്ങിയവയൊക്കെ ഈ രാശിക്കാരിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്തിലൂടെ. അതുപോലെ തന്നെ അടുത്ത രാശി എന്ന് പറയുന്നത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവക്കൂറാണ് അടുത്തത്. തീർച്ചയായും ഇടവക്കൂറുകാരുടെ 9-ാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നു. ഇടവക്കൂറുകാരുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ് Navapanchama Rajayogam വന്നു ചേരുന്നത്. ഇവരുടെ ഭാഗ്യവാതിലുകൾ തുറക്കുകയാണ്. ഇടവക്കൂറുകാരുടെ ഭാഗ്യവാതിലുകൾ തുറക്കുകയാണ്. ഇനി അവർക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടതായിട്ടില്ല. ആ ഭാഗ്യവാതിലിനകത്ത് കയറുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർവ്വഭാഗ്യങ്ങളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വണ്ണം അനുഗ്രഹിക്കുവാൻ വിധിക്കപ്പെട്ട അല്ലെങ്കിൽ അനുഗ്രഹിക്കുവാൻ സൗഭാഗ്യം ലഭിച്ച നക്ഷത്രജാതരാണ് ഇടവക്കൂറുകാരായ നക്ഷത്രജാതർ.
സാമ്പത്തിക സമൃദ്ധി, ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങുക, വിദേശ യാത്രയ്ക്കുള്ള സാമ്പത്തിക സമൃദ്ധി, ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങുക, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുക, ഇവയാണ് ഈ രാശിക്കാർക്ക് നവ പഞ്ചമ രാജയോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഭാഗ്യങ്ങൾ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൽ നല്ല ആർജവം, വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക്, വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ വളരെ സൗഭാഗ്യത്തോടു കൂടി അത് ലഭിക്കുമെന്നുള്ളതും തിരിച്ചറിയുക. അടുത്തത് പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറിനെ കുറിച്ചാണ് പറയാനുള്ളത്. കർക്കിടക കൂറുകാർക്ക് ഏഴാം ഭാവത്തിലാണ് ഈ യോഗം നിറയുന്നത്. അത് കർക്കിടക കൂറുകാർക്ക് ഏഴാം ഭാവത്തിലാണ് ഈ യോഗം അനുഗ്രഹം നൽകുന്നത്. തീർച്ചയായും വ്യക്തി ജീവിതത്തിലും തൊഴിൽ മേഖലയിലും ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന വളരെ സൗഭാഗ്യദായകമായ നിമിഷങ്ങൾ സമ്മാനിക്കുകയാണ് വാസ്തവത്തിൽ ഈ യോഗം കർക്കിടക കൂറുകാർക്ക് നൽകുന്നത്. ദാമ്പത്യ ജീവിതത്തിലുള്ള സമാധാനം, സന്തോഷം, ബിസിനസ്സിലുള്ള വളർച്ച, പുതിയ ബിസിനസ് സ്ഥാപിക്കുവാനുള്ള ഭാഗ്യം, മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കാനുള്ള ഭാഗ്യം തുടങ്ങി ഒട്ടനവധി ഭാഗ്യങ്ങൾ സമ്മാനിച്ച് ജീവിതത്തെ സൗഭാഗ്യദായകമാക്കി മാറ്റുന്ന എല്ലാ നന്മകളും നവപഞ്ചമ രാജയോഗത്തിലൂടെ ഈ രാശിക്കാർക്ക് അഥവാ ഈ കൂറുകാർക്ക് വന്നു ചേരുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കർക്കിടക രാശിക്കാർക്ക് അഥവാ കർക്കിടക കൂറുകാർക്ക് ഉദ്ദേശിക്കുന്ന ജീവിതത്തിനേക്കാൾ നന്മയുള്ള, കൂടുതൽ സൗഭാഗ്യദായകമായിരിക്കുന്ന, ഒരിക്കൽ പോലും ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്തതായ, ഒരിക്കൽ പോലും ഇനി കണ്ണുനീരിൻ്റെ ജീവിതം ഉണ്ടാകാൻ കഴിയാത്ത വിധം സൗഭാഗ്യം നിറയുന്ന ഒരു വർഷമായി 2026 കണക്കാക്കാം. കാരണം നവപഞ്ചമ രാജയോഗം അത്രത്തോളം വരുന്ന സൗഭാഗ്യമാണ് നമ്മൾക്ക് സൃഷ്ടിക്കുന്നത്. അടുത്തത് മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങരാശിയാണ്. ചിങ്ങ രാശിക്കാരുടെ ആറാം ഭാവത്തിലാണ് ഈ യോഗം സംജാതമാകുന്നത്. ശത്രുദോഷങ്ങൾ ഒഴിഞ്ഞു പോവുക, സാമ്പത്തിക നിലയുടെ മെച്ചസ്ഥിതി വന്നു ചേരുക, എല്ലാ കാര്യത്തിലും സൗഭാഗ്യ സമ്പൽ സമൃദ്ധി നിറയുക തുടങ്ങിയവയൊക്കെ നവപഞ്ചമ രാജയോഗത്തിലൂടെ ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വലിയ കാര്യം. വാഹനഭാഗ്യം, മത്സര പരീക്ഷകളിലുള്ള വിജയം, കുടുംബത്തിൽ സൗഭാഗ്യാന്തരീക്ഷം നിറയൽ, ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം തുടങ്ങിയവയൊക്കെ ഈ ഒരു വർഷ കാലയളവിൽ അനുഭവിച്ച് അനുഭവിച്ച് ആനന്ദം പൂർണ്ണമായിട്ട് ജീവിതത്തിൽ നിറയുകയാണ് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള വലിയ സൗഭാഗ്യമാണ് ചിങ്ങ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഭാഗ്യമായി വന്നു ചേരുന്നത്. വിദേശ ലോട്ടറിയൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സ്വദേശ ലോട്ടറിയിലെയും വലിയ തുകകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായ ഉയർച്ചയ്ക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയം കാണുന്നു.
യുവതി യുവാക്കൾക്ക് വലിയ സൗഭാഗ്യത്താൽ സർക്കാർ ഉദ്യോഗം ലഭിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനും അവിടെ തൊഴിൽ ചെയ്യാനുമുള്ള ഭാഗ്യം ലഭിക്കുക തന്നെ ചെയ്യും. പൊതുവിൽ പറഞ്ഞാൽ ചിങ്ങക്കൂറുകാർക്ക്, ചിങ്ങരാശിക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ നീണ്ട നിര തന്നെ സൃഷ്ടിതമാകുമെന്നുള്ളതാണ് പറയേണ്ടുന്നത്. അടുത്തത് ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാക്കൂറിനെ കുറിച്ചാണ് പറയുന്നത്. തുലാം രാശിക്കാർക്ക് നാലാം ഭാവത്തിലാണ് നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നത്. ഈ യോഗം ഭൗതികപരമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വാഹനം വാങ്ങുക, വീട് വയ്ക്കുക, വീട് മോടി പിടിപ്പിക്കുക, ആഭരണം ലഭിക്കുക, വസ്ത്രങ്ങൾ ലഭിക്കുക എന്നുവേണ്ട പുതിയ സ്ഥലത്തേക്ക് താമസം മാറാനുള്ള ഭാഗ്യമുണ്ടാവുക. തീർച്ചയായിട്ടും പുത്ര പൗത്രാദികളോടൊപ്പം മറ്റ് പ്രദേശങ്ങളിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ടാവുക, വിനോദയാത്രകളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുക, തീർത്ഥാടന യാത്രകളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടാവുക എന്നുവേണ്ട എല്ലാ തരത്തിലും ജീവിതത്തിൽ ആഹ്ലാദപരമായിരിക്കുന്ന നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ തുലാക്കൂറുകാർക്ക് കഴിയുന്നതാണ്, ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക നിലയുടെ ഭദ്രത വളരെ വർദ്ധിക്കുന്ന നിലയിലാണ് തുലാം രാശിയുടെ മുമ്പോട്ടുള്ള പോക്ക്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ തീർച്ചയായിട്ടും സൗഭാഗ്യങ്ങളുടെ വലിയ വർഷമാണെന്ന് പറഞ്ഞത് സാമ്പത്തിക നിലയുടെ ഉയർച്ച കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. പൂർത്തീകരിക്കുവാൻ കഴിയാതെ ഇരുന്ന പല പദ്ധതികളും പൂർത്തീകരിക്കുവാൻ കഴിയും. ബിസിനസ്സിലൂടെ വമ്പൻ തുക കൈകളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ലഭിക്കാതെ കിടന്ന് ധനങ്ങൾ ലഭിക്കാതെ നമുക്ക് ലഭിക്കുകയില്ല, വേണ്ട എന്ന് പറഞ്ഞ് എഴുതി തള്ളിയ ധനം പോലും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. ധനം പല വഴിയിലൂടെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. സുഹൃത്തുക്കളായി എത്തുന്നവരുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ സൗഭാഗ്യം നിറയുന്ന അവസരങ്ങൾ വന്നു ചേരും. അത്തരത്തിൽ ഏറ്റവും നല്ല ഒരു വർഷമായി 2026 മാറും എന്നുള്ളതാണ് തുലാക്കൂറുകാരെ അറിയിക്കാനുള്ളത്. പുതിയ വീട് വയ്ക്കാൻ, അതുപോലെ വസ്തു വാങ്ങാൻ ഒക്കെയുള്ള യോഗം ഈ പറയുന്നത് പോലെ തുലാക്കൂറുകാർക്കുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്തുണ്ടാകുന്ന ശനിയുടെയും ശുക്രൻ്റെയും സംയോഗം, നേരത്തെ ശുക്രൻ്റെയും ചൊവ്വയുടെയും സംയോഗത്താൽ നവപഞ്ചമ രാജയോഗം, ശുക്രൻ്റെയും ചൊവ്വയുടെയും യോഗത്താൽ Navapanchama rajayogam വന്നു ചേർന്നു എന്ന് പറയാം. ഇവിടെ ഇനി ഈ പറയുന്ന ശുക്രൻ്റെയും ശനിയുടെയും സംയോഗം വഴി ചില നക്ഷത്രക്കാർക്ക് 2026 ചില നക്ഷത്രക്കാർക്ക് വളരെ അധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരുമെന്നുള്ളതും അറിയണം. അതായത് മകയിരം, രോഹിണി, ചതയം, ചോതി, തിരുവാതിര എന്നീ നക്ഷത്രം, മകയിരം, രോഹിണി, ചതയം, തിരുവാതിര തുടങ്ങിയ നക്ഷത്രക്കാർക്കാണ് ഈ വർഷം സാമ്പത്തികമായിട്ടും കരിയർ പരമായിട്ടും വളരെയധികം മികച്ച സമയമായി മാറിയിരിക്കുന്നത്.
നവപഞ്ചമ യോഗം പ്രധാനമായും 2026 ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് വളരെയധികം ശക്തമായി നിൽക്കുന്നത്. ജൂൺ മാസത്തിൽ വ്യാഴം രാശി മാറുന്നതോടെ ഫലത്തിൽ വീണ്ടും മാറ്റങ്ങളുണ്ടാവാം. ജൂൺ മാസത്തിൽ രാശി മാറുന്നതോടുകൂടി പല മാറ്റങ്ങളും കൂടുതലായി മാറും, കുറയത്തില്ല. നവപഞ്ചമ യോഗം പ്രധാനമായും 2026 ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് കൂടുതൽ സജീവമായിരിക്കുന്നത്. ജൂൺ മാസം മുതൽ വ്യാഴം രാശി മാറുകയാണ്. 2026 ജൂൺ മാസത്തിൽ വ്യാഴം രാശി മാറുന്നതോടെ ഫലങ്ങളിൽ വീണ്ടും മാറ്റങ്ങൾ വരാം. അത് താഴേക്ക് പോകുന്ന മാറ്റങ്ങളല്ല, ഉന്നതിയിലേക്ക് പോകുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ തീർച്ചയായും നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നവപഞ്ചമ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യദായകത്വം വന്നു ചേരുന്ന രാശിക്കാർക്കും അതുപോലെ തന്നെ ശുക്രൻ്റെയും ശനിയുടെയും സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രങ്ങൾക്കും ഏറ്റവും നല്ല കാലമായി 2026 നിറയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.